പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ബാലഗോപാലിന് സംസാരിക്കാനുള്ള ശേഷി തിരികെ ലഭിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഭാരതി വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭാരതി ബാലഗോപാലിനെ ചെന്ന് കാണുകയും കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. നമ്മൾ വിചാരിച്ചതുപോലെ അല്ല ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഭാരതി അതുകൊണ്ട് തന്നെ ഇനി തനിക്ക് ബാലഗോപാലിൻ്റെ സഹായം ആവശ്യമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ ഫിസിക്കലായി സഹായിക്കാൻ സാധിക്കില്ല എങ്കിലും കാര്യങ്ങൾ പറഞ്ഞതെന്ന് തന്നെ സഹായിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഭാരതി. മാത്രവുമല്ല, നാരായണിയെ അനൂപ് വിവാഹം കഴിച്ചു എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് ഭാരതി തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. ഇതേ തുടർന്ന് ബാലഗോപാൽ തന്നെ കൊല്ലുന്നതിനായുള്ള ശ്രമം നാരായണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ഇതേ തുടർന്ന് നാരായണിയെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. നാരായണിയെ ഒതുക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം ചെയ്യേണ്ടത് അനൂപിൻ്റെയും ഹരിതയുടെയും വിവാഹം നടത്തുക എന്ന് തന്നെ ആണ് എന്നും പക്ഷേ അത് തന്ത്രത്തിൽ വേണം നടപ്പിലാക്കാനെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്നുള്ള നിർദ്ദേശവും ലഭിച്ചതിനെ തുടർന്ന് ഒടുവിൽ ബാലഗോപാലിനെ അനുസരിക്കുന്നതിന് ഭാരതി തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.